കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam DASHAKAM ഒമ്പത് ശ്ലോകം അഞ്ച് ആറ്. ശതേന പരിവത്സരൈർദൃഢസമാധിബന്ധോല്ലസത് പ്രബോധവിശദീകൃത സഖലു പത്മിനീ സംഭവ അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശാ വ്യചഷ്ട പരിതുഷ്ടധീർഭുജഗഭോഗഭാഗാശ്രയം. ബ്രഹ്മാവിൻ്റെ നൂറ് വർഷങ്ങൾ, ശതേന നൂറ് നൂറ് പരിവത്സരൈഹി വർഷങ്ങളെ കൊണ്ട്, നൂറ് വർഷങ്ങളെ കൊണ്ട് ദൃഢസമാധി ബന്ധുല്ലസത് പ്രബോധ വിശദീകൃത, ദൃഢസമാധി ഉറച്ചതായിട്ടുള്ള സമാധി, തപസ് വളരെ സ്ഥിരമായിട്ടുള്ള സമാധി തന്നെയായിരുന്നു. ഒന്നും പുറമെ ഈ ബാഹ്യമായിട്ടൊന്നും കാണാനില്ലേ, ഈ വെള്ളം മാത്രമല്ലേ നാല് പുറത്തുള്ളൂ. അപ്പം അങ്ങനെ ആ അവിടെ ആ ഇതില് താമരയുടെ ഉള്ളിലിരുന്ന് ഉറച്ച സമാധി ചെയ്ത് തപസ് ചെയ്ത സമാധിയായിട്ട് ഭഗവാനെ തന്നെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആ തപസ് ചെയ്തതായിട്ടുള്ള ആ സമാധി ബന്ധം, ആ ബന്ധം എന്ന് വെച്ചിട്ട് ഉറപ്പിച്ചു എന്നുള്ളതാണ്. ആ സമാധി അങ്ങോട്ട് ഇളകി വീണില്ല സമാധി. അങ്ങനെ അങ്ങനെയുള്ളതായിട്ടുള്ള ആ സമാധിയിൽ നിന്ന് ഉല്ലസത്തായിട്ടുള്ള വിരിഞ്ഞു വന്നതായിട്ടുള്ള പ്രബോധം ജ്ഞാനം, പ്രബോധ വിശദീകൃത. അപ്പം അതുകൊണ്ട് അങ്ങനെ ആ ബ്രഹ്മാവിൻ്റെ ആത്മാവ് വിശദമായി തീർന്നു എന്നാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള സഖലു പത്മിനി സംഭവ, ആ പത്മിനി സംഭവൻ താമരയിൽ നിന്ന് ഉണ്ടായതായ ആ ബ്രഹ്മാവ്, മഹാവിഷ്ണുവിൻ്റെ താമരയിൽ നിന്നുണ്ടായതായ ആ ബ്രഹ്മാവ് അദൃഷ്ടചരം, മുൻപ് കാണാത്തതായിട്ടുള്ള, അദൃഷ്ടചരം എന്ന് വെച്ചാൽ മുമ്പ് കാണാത്തതായിട്ടുള്ളതും അത്ഭുതം അത്ഭുതാവഹവുമായിട്ടുള്ള അങ്ങയുടെ തവഹി രൂപം, അങ്ങയുടെ രൂപത്തെ അന്തർദൃശ ഉൾക്കണ്ണുകൊണ്ട്, ബാഹ്യമായിട്ടല്ല, ബാഹ്യമായിട്ടുള്ള കണ്ണ് തുറന്ന് കാണുമൊന്നുമല്ല, ആ ഉള്ളിൽ മഹാവിഷ്ണുവിൻ്റെ രൂപം മഹാവിഷ്ണുവിനെ തന്നെ ആരാണ് ഈ ശബ്ദം ഉണ്ടാക്കിയത് എന്ന് ചിന്തിച്ചുകൊണ്ട് തപസ് ചെയ്തതായിട്ടുള്ള അങ്ങ് ആ ബ്രഹ്മാവ് തൻ്റെ ഉള്ളിൽ ആ ഭഗവാന്റെ രൂപം കണ്ടു എന്ന് പറയണ. അന്തർദൃശ ഉള്ളിലെ കണ്ണുകൊണ്ട്, ഉൾക്കണ്ണുകൊണ്ട് അന്തർദൃശ വ്യചഷ്ട, വ്യചഷ്ട കണ്ടു, അന്തർദൃശ വ്യചഷ്ട ഉൾക്കണ്ണുകൊണ്ട് കണ്ടു. അല്ലാണ്ട് കണ്ണു തുറന്ന് നമ്മളെ പോലെയുള്ളതായിട്ടുള്ള കണ്ണു തുറന്ന് ബാഹ്യമായിട്ട് ഭഗവാൻ പ്രത്യക്ഷമായിട്ട് നിൽക്കുകയല്ല ചെയ്തത്. ഉള്ളിൽ ഭഗവാന്റെ തൻ്റെ തൻ്റെ തന്നെ ഉള്ളിൽ ഭഗവാനെ ദർശിച്ചു എന്നാണ്. വ്യചഷ്ട പരിതുഷ്ടധീഹി, പരിതുഷ്ടമായ ബുദ്ധിയോട് കൂടിയവനായിട്ട്, അപ്പോൾ ഉൾക്കണ്ണുകൊണ്ടല്ലേ കണ്ടത്.
ആ ഉൾക്കണ്ണുകൊണ്ട് കണ്ടപ്പോൾ ആ ബുദ്ധി അങ്ങനെ വളരെയധികം സന്തോഷിച്ചു. അങ്ങനെ പരിതുഷ്ടധിയായിട്ട് കണ്ടു എന്നാണ്. എങ്ങനെയാണ് കണ്ടത്? ഭുജക ഭോഗഭാഗാശ്രയം. ഭുജകഭോഗം, ഭുജക ശരീരം, ഭോഗം എന്ന് വെച്ചാൽ ശരീരം എന്നർത്ഥമാണ്. ഭുജകത്തിൻ്റെ പാമ്പിൻ്റെ ശരീരത്തിൽ ആശ്രയിച്ചിരിക്കുന്നതായിട്ടുള്ള, അതിൽ വിശ്രമിക്കുന്നതായിട്ടുള്ള ഭുജകഭോഗ ഭാഗം, അതിൻ്റെ ഒരു ഭാഗത്ത് ആശ്രയിക്കുന്നതായിട്ടുള്ള, വിശ്രയിക്കുന്ന വിശ്രമിക്കുന്നതായിട്ടുള്ള അങ്ങയെ കണ്ടു ബ്രഹ്മാവ് എന്നാണ്. ഉൾക്കണ്ണുകൊണ്ട് ദർശിച്ചു എന്നാണ് ആ ശ്ലോകത്തിൽ പറയണത്. അടുത്ത ശ്ലോകം, ആറാമത്തെ ശ്ലോകം. കിരീടമകുടൊല്ല സത്കടകഹാര കേയൂരയുങ്മണിസ്ഫുരിതമേഖലം സുപരിവീത പീതാംബരം കളായ കുസുമപ്രഭം ഗളതലുല്ലസത്കൗസ്തുഭം വപുസ്തദൈ ഭാവയേ കമലജന്മനേ ദർശിതം. ആ ബ്രഹ്മാവിന് മഹാവിഷ്ണു കാണിച്ചു കൊടുത്തതായിട്ടുള്ള ആ രൂപം bhattathiripad ഉള്ളിൽ സങ്കല്പിക്കുകയാണ്. ഇങ്ങനെയുള്ളതായിട്ടുള്ള ആ രൂപമാണ് ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തത് എന്ന്. എങ്ങനെയാണ് bhattathiripad അറിഞ്ഞത് എന്ന് ചോദിച്ചാൽ, അദ്ദേഹവും ഈ ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞ് അതിൽ നിന്നൊക്കെ പലതായ പലരുടെ പല പുരാണങ്ങളിൽ നിന്നും ഒക്കെ കിട്ടിയിട്ടുള്ളതായിട്ടുള്ള അറിവ് വെച്ച് ആ ഭഗവാന്റെ രൂപം ഭട്ടതിരിപ്പാടും അങ്ങനെ ഉള്ളിൽ മനസ്സിൽ ചിന്തിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ചിന്തിച്ചതായിട്ടുള്ള രൂപത്തിനെ തന്നെയാണ് ഇവിടെ വർണ്ണിക്കണത്. അല്ലാതെ കൊണ്ട് ഭഗവാൻ നേരിട്ട് ഭഗവാനെ നേരിട്ട് bhattathiripad അവിടെ കണ്ടു എന്നുള്ളതല്ല. എങ്ങനെയായാലും ഭഗവാന്റെ ഉൾ ഭട്ടതിരി ഭട്ടതിരിപ്പാടിൻ്റെ ഉൾക്കണ്ണുകൊണ്ട് കണ്ടതായിട്ടുള്ള ആ ഭഗവാന്റെ രൂപത്തെ ആണ് ഇവിടെ വർണ്ണിക്കണത്. ഇങ്ങനെയാണ് കിരീടമകുടോല്ലസത്, കിരീടമകുടം, കിരീടം കൊണ്ട് കിരീടം ധരിച്ചതായിട്ടുള്ള ആ മകുടം, ആ തല തലമുടി ശിരസ്, അതിൽ ശോഭിക്കുന്നതായിട്ടുള്ള കിരീടമകുടോല്ലസത് കടക ഹാര കേയൂർ, അതുകൊണ്ട് ശോഭിക്കുന്നതും. പിന്നെ ഏതാണ്? കടകഹാര കേയൂരയുങ്മണിസ്ഫുരിത മേഖലം. കടകഹാരങ്ങൾ, കടകങ്ങള്, കടകങ്ങള് വളകള്, ഹാരം മുത്തുമാല, കേയൂരം തോൾവള, യുക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുഗങ്ങള്, രണ്ട് രണ്ട് തോൾവളകള് എന്നുള്ളത്. കടകഹാര കേയൂരയുങ്മണി സ്ഫുരിത ശോഭനം, അതൊക്കെ മണി കൊണ്ട് ശോഭിക്കുന്നതായിട്ടുള്ള, മണി സ്ഫുരിത മണികൾ കൊണ്ട്, രത്നങ്ങൾ കൊണ്ട് ശോഭിക്കുന്നതായിട്ടുള്ള സ്ഫുരിത മേഖലം, മേഖല അരഞ്ഞാണ്. അതൊക്കെ അതൊക്കെ ആ മേഖലയോടും മണിസ്ഫുരിത മേഖലം സുപരിവീത പീതാംബരം, സുപരിവീത നല്ല പോലെ ഭംഗിയിൽ ചുറ്റിക്കെട്ടിയതായ മഞ്ഞപ്പട്ട്, സുപരിവീതമായിട്ടുള്ള നല്ല പോലെ കെട്ടി ചുറ്റിക്കെട്ടിയതായിട്ടുള്ള പീതാംബരം മഞ്ഞപ്പട്ട്. കളായ കുസുമപ്രഭം, കളായ കുസുമം പോലെ ശോഭിക്കുന്നതായിട്ടുള്ള ആ നിറത്തോടു കൂടിയതായിട്ടുള്ള അങ്ങയുടെ ആ തിരുവുടൽ. കളായ കുസുമപ്രഭം ഗളതലോല്ലസത് കൗസ്തുഭം, ഗളതലത്തിൽ കഴുത്തിൽ ശോഭിക്കുന്നതായിട്ടുള്ള കൗസ്തുഭമണി, ഗളതലോല്ലസത് കൗസ്തുഭം വപുസ്തദൈ ഭാവയേ, അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയുടെ ആ ശരീരത്തെ ഞാനിതാ ഭാവനം ചെയ്യുന്നു, ഞാൻ എൻ്റെ മനസ്സിൽ കാണുന്നു. ഇങ്ങനെയൊക്കെ ഉള്ളതായിട്ടുള്ള രൂപമാണ് അങ്ങ് ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തത് എന്ന് ഞാനും ആ രൂപത്തെ മനസ്സിൽ ഭാവനം ചെയ്യുന്നു, മനസ്സിൽ കാണുന്നു, സങ്കല്പിക്കുന്നു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകങ്ങൾ രണ്ടൊന്നും കൂടി വായിക്കാം. ശതേന പരിവത്സരൈർ ദൃഢസമാധിബന്ധോല്ലസത് പ്രബോധ വിശദീകൃത സഖലു പത്മിനീ സംഭവ അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തർദൃശാ വ്യചഷ്ട പരിതുഷ്ടധീർഭുജഗഭോഗഭാഗാശ്രയം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സമാധിശതവത്സരം ദൃഢമനസ്സൊടെ ചെയ്യുകയാൽ മനം കലുഷമുക്തമായി കമലസംഭവൻ ജ്ഞാനിയായി. അതേവരെ അദൃശ്യമം തവ കളേബരം സുന്ദരം അനന്തശയനാകൃതിം മനസി കണ്ടജൻ തുഷ്ടനായി.
കിരീടമകുടോല്ലസത് കടകഹാരകേയൂരയുങ്മണിസ്ഫുരിതമേഖലം സുപരിവീതപീതാംബരം കളായ കുസുമപ്രഭം ഗളതലോല്ലസത് കൗസ്തുഭം വപുസ്തദയി ഭാവയേ കമലജന്മനേ ദർശിതം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കിരീടമകുടങ്ങളും കടകതൊൾവളമാലയും തിളങ്ങുമരഞ്ഞാണവും കനക കൗസ്തുഭം കാതണീ ശരീരമതു നീലയങ്ങുപരിവസ്ത്രമോ മഞ്ഞയും ഭവ ഭവാന്റെ ഉടലീവിധം അജനുകാട്ടി ഞാൻ കുമ്പിടാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.